നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. സിറിയയിൽ ഭരണമാറ്റമുണ്ടാകുമ്പോൾ അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആര് എന്ന ചോദ്യമാണ് ലോകത്തെ കൂടുതൽ കുഴക്കുന്നത് എന്ന് തോന്നുന്നു. കാരണം ഈ സംഭവമുണ്ടായ ആദ്യ ദിവസങ്ങളിലൊക്കെ അമേരിക്കയും ഇസ്രായേലും പിന്തുണച്ച ഒരു ഭരണ അട്ടിമറിയാണ് അവിടെ നടന്നത് എന്ന് വിലയിരുത്തലുണ്ടായെങ്കിലും, പക്ഷേ ആ സംഭവവികാസങ്ങളുടെ രൂപഭേദങ്ങൾ സംഭവിക്കുമ്പോൾ ഇതിന് പിന്നിൽ ആര് എന്ന ചോദ്യമാണ് ഏറ്റവും അധികം ഉയർന്നു വരുന്നത്. പ്രത്യേകിച്ചും ഈ സമയം മുതലാക്കി ഇസ്രായേൽ ഗോലാൻ കുന്നുകളുടെ 1967-ൽ ഇസ്രായേൽ സിറിയയുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത ഗോലൻ കുന്നുകളുടെ അവശേഷിച്ച ഭാഗവും ഈ ആഭ്യന്തര കലാപം മുതലെടുത്ത് ഇസ്രായേൽ സിറിയയുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കുമ്പോഴും ഇസ്രായേൽ തങ്ങൾ ആഗ്രഹിച്ച മാറ്റമാണ് സിറിയയിൽ നടന്നത് എന്ന് പറയുമ്പോഴും ഇതിൽ ഇസ്രായേലിൻ്റെ ഒരു കരം ലോകം സംശയത്തോടെ നോക്കിയതാണ്. പക്ഷേ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളൊക്കെ അത് നിഷേധിക്കുന്ന രീതിയിലായിരുന്നു. പ്രത്യേകിച്ചും ഈ സംഘടനയുടെ പേര് അതാണ് ഇസ്രായേലിനെ ഏറ്റവും കൂടുതൽ കുഴക്കുന്നത്. കാരണം ഹയാത്ത് അൽ താഹിർ അൽ ഷംസ് എന്ന് പറയുന്ന ഈ സംഘടനയുടെ പേര്, പുതിയതായി അധികാരം പിടിച്ചെടുത്ത ഈ സംഘടനയുടെ പേര് തന്നെയാണ് ഇസ്രായേലിനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത്. കാരണം ഷംസ് എന്ന് പറയുന്നത് ഖുറാനിലും അതുപോലെയുള്ള പഴയ പൗരാണിക ഗ്രന്ഥങ്ങളിലുമൊക്കെ ഇസ്രായേലും ലബനനും സിറിയയുമൊക്കെ ഉൾപ്പെട്ട പ്രദേശങ്ങളാണ്. അപ്പോൾ ഇസ്രായേൽ കൂടി ഈ സംഘടന ലക്ഷ്യമാക്കുന്നു എന്ന ഒരു ഭയമാണ് ഇസ്രായേലിനെ ഇപ്പോൾ ഭയക്കുന്നത്. കാരണം അതുകൊണ്ടാണ് ഇസ്രായേൽ ഇപ്പോൾ സിറിയയുടെ പ്രദേശങ്ങളിലുള്ള ആയുധ ശേഖരങ്ങളും സിറിയയുടെ പട്ടാള കേന്ദ്രങ്ങളുമൊക്കെ ആയുധ കേന്ദ്രങ്ങളുമൊക്കെ ആക്രമിക്കുന്നത്. കാരണം സിറിയയുടെ പട്ടാളത്തിൻ്റെ കയ്യിലുള്ള ഈ ആയുധങ്ങളും രാസായുധം, പ്രത്യേകിച്ചും സിറിയ രാസായുധം വികസിപ്പിച്ചു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ നേരത്തെ തന്നെ ഉണ്ടായിരുന്നുണ്ട്. പ്രത്യേകിച്ചും സിറിയയിൽ ആഭ്യന്തര യുദ്ധം നടക്കുമ്പോൾ സിറിയൻ ഗവൺമെൻറ് തന്നെ തങ്ങളുടെ പ്രജകൾക്കെതിരെ ഇത്തരം രാസായുധങ്ങൾ, തങ്ങൾക്കെതിരെ വിമത പ്രവർത്തനം നടത്തുന്ന ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലുമൊക്കെ ഇത്തരം രാസായുധങ്ങൾ പ്രയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഈ സംഘടനയുടെ HTSൻ്റെ കൈകളിൽ എത്തുമോ, അത് തങ്ങൾക്കെതിരെ പ്രയോഗിക്കുമോ എന്ന ഒരു ഭയം കൂടിയാണ് ഇസ്രായേൽ സിറിയയുടെ ആയുധ കേന്ദ്രങ്ങളും അതുപോലെ രാസായുധ കേന്ദ്രങ്ങളുമൊക്കെ ആക്രമിക്കുന്നത് എന്നാണ് സംഭവഗതികൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ഇത്തരം കാര്യങ്ങൾ HTSൻ്റെ കൈകളിലെത്തി ഭാവിയിൽ അത് തങ്ങൾക്കെതിരെ പ്രയോഗിക്കാതിരിക്കാനുള്ള ഇസ്രായേലിൻ്റെ മുൻകരുതലുകളാണ്. ഇസ്രായേൽ മിക്കപ്പോഴും അങ്ങനെയാണ്. തങ്ങളുടെ ശത്രുക്കൾ ആക്രമിക്കുവാൻ സാധ്യതയുള്ള ഘടകങ്ങളെ മുൻകൂട്ടി കണ്ടെത്തി നശിപ്പിക്കുകയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഇപ്പോൾ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന രീതിയിലാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ചും അവർക്ക് ഭയക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അതിൻ്റെ HTSൻ്റെ പേരിന് പിറകിലുള്ള അൽ ഷാം എന്ന പദമാണ്. അത് ഇസ്രായേൽ കൂടി ഉൾപ്പെടുന്ന ഒരു വലിയ പ്രദേശത്തിൻ്റെ രാജ്യ സങ്കല്പമാണ് എന്നതാണ് ഇസ്രായേലിനെ ഏറ്റവും കൂടുതൽ കുഴക്കുന്നത്. മറ്റൊന്ന്, ചില ആളുകൾ പറയുന്നത് തുർക്കിയുടെ പിന്തുണയാണ്. പ്രത്യേകിച്ചും തുർക്കി ഇസ്ലാമിക രാജ്യങ്ങളുടെ ഒരു തലവനാകുവാൻ ശ്രമിക്കുന്നതിൻ്റെ ഒരു ഫലമായിട്ട് തുർക്കിയുടെ ഒരു പിന്തുണയോടുകൂടി നടന്ന അട്ടിമറിയാണെന്ന് പറയുന്നു. ചിലരൊക്കെ പറയുന്നത് അത് റഷ്യയും ഇറാനും അറിഞ്ഞുകൊണ്ടുള്ള ചില കളികളാണ് എന്ന രീതിയിലാണ്. കാരണം ഓൾറെഡി ബസദ് അൽ ഷറിൻ്റെ ഭരണം അവിടെ ജനങ്ങൾ വളരെ പ്രക്ഷുബ്ധമായിരുന്നു, സാമ്പത്തിക സ്ഥിതി ആകെ മോശമായിരുന്നു. അപ്പോൾ ബസദ് അൽ ഷറിനെ റഷ്യയിലേക്ക് രക്ഷപ്പെടുവാൻ അനുവദിച്ചുകൊണ്ട് തന്നെ ഒരു ഭരണമാറ്റം ഉണ്ടായതാണ്. അതിൽ പറയുന്ന കാരണങ്ങൾ ഒരുപാടുണ്ട്. കാരണം ലക്ഷക്കണക്കിന് 2 ലക്ഷത്തിലധികം പട്ടാളക്കാരുണ്ട്. സിറിയയുടെ പട്ടാളം പ്രതിരോധിക്കാതെ തന്നെ വെറും 2000 സൈനികർ മാത്രമുള്ള വിമതർക്ക് കീഴടങ്ങി എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ പറയുന്നു. പിന്നെ ഇറാൻ്റെ എംബസി ആദ്യം ആക്രമിച്ചുവെങ്കിലും അത് HTS അല്ല ആക്രമിച്ചത്, മറിച്ച് സൈനികരാണ് ആക്രമിച്ചത്. എങ്കിലും പിന്നെ അവർ HTS അതിന് മാപ്പ് പറഞ്ഞു എന്ന രീതിയിലുള്ള വാർത്തകൾ. പിന്നെ പ്രത്യേകിച്ചും പ്രസിഡൻ്റെ കൊട്ടാരം ആക്രമിച്ചതിനും HTSൻ്റെ സംഘടനാംഗങ്ങൾ മാപ്പ് പറഞ്ഞു എന്ന രീതിയിലുള്ളൊക്കെ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത് ഒരുപക്ഷെ അത് റഷ്യയുടെ പിന്തുണയോടുകൂടി നടന്ന അട്ടിമറിയായിരിക്കും എന്ന രീതിയിലാണ്. പ്രത്യേകിച്ചും ബസദിൻ്റെ പ്രധാനമന്ത്രി തന്നെ ഈ അട്ടിമറിക്കൊപ്പം ചേരുകയും അദ്ദേഹവും ഭരണമാറ്റത്തിനൊപ്പം ചേരുകയുമൊക്കെ ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ പട്ടാള ജനറൽമാരുമൊക്കെ ഈ പുതിയ അട്ടിമറിക്കൊപ്പം ചേരുകയും അവരുടെ മേൽ നിയമ നടപടികളൊന്നും ഉണ്ടാകാതിരിക്കുകയും ചെയ്യുമ്പോഴൊക്കെ ലോകം കൂടുതൽ ഇത് ആരുടെ ഭാഗത്ത് നിന്നാണ് ഈ അട്ടിമറിക്ക് പ്രോത്സാഹനം ഉണ്ടായത് എന്ന പേരിൽ സംശയം ഉന്നയിക്കുകയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം ഇത്തരം അട്ടിമറികൾ ഉണ്ടാകുമ്പോൾ അതുമായി മുൻപേ ഉണ്ടായിരുന്ന ഗവൺമെൻറ്റുമായി സഹകരിച്ച് നിന്നവരോടൊക്കെ വളരെ ക്രൂരമായാണ് പെരുമാറുന്നത്. പക്ഷേ അതൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. മറ്റൊന്ന്, HTSൻ്റെ മേധാവിയും അദ്ദേഹവും ഷിയ കമ്മ്യൂണിറ്റിയിൽപ്പെടുന്ന ഇസ്മായിലിയ വിഭാഗത്തിൽപ്പെടുന്ന ഒരാളാണ് എന്നതാണ്. അദ്ദേഹം ഞാൻ ആദ്യം വിചാരിച്ച അദ്ദേഹം സുന്നി വിഭാഗത്തിലുള്ള ഒരാളാണെന്ന്, പക്ഷേ അദ്ദേഹമല്ല, അദ്ദേഹം ഷിയ വിഭാഗത്തിൽപ്പെടുന്ന ഒരാളും കൂടിയാണ് എന്ന ഒരു യാഥാർത്ഥ്യം കൂടി ഈ അവസരത്തിൽ നിലനിൽക്കുന്നുണ്ട്. മറ്റൊന്ന്, നമ്മൾ ഇറാഖിലും ഒക്കെ കണ്ടതുപോലെ തന്നെ ബഅത്ത് പാർട്ടി എന്ന് പറയുന്നൊരു പ്രസ്ഥാനം തന്നെയാണ് ഇവിടെയും സിറിയയിലും ഭരണത്തിലുണ്ടായിരുന്നത്. ഒരു ഏകപക്ഷ പാർട്ടിയാണ്. മറ്റുള്ള പാർട്ടികൾക്കൊക്കെ പ്രവർത്തന അനുമതി നിഷേധിച്ചുകൊണ്ട് ഒരു ഏക രാഷ്ട്രീയ ഭരണം നമ്മൾ വടക്കൻ കൊറിയയിലൊക്കെ കാണുന്നത് പോലെയാണ് ഇറാഖിലും അതുപോലെ സിറിയയിലുമൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ആ പാർട്ടി ഒരിക്കലും മതാധിഷ്ഠിതമായ പാർട്ടിയായിരുന്നില്ല. അതിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് സോഷ്യലിസവും അതുപോലെ അറബ് ദേശീയതയുമായിരുന്നു. സദ്ദാം ഹുസൈൻ്റെ ബാത്ത് പാർട്ടിയും അൽഷറിൻ്റെ ബസദിൻ്റെ പാർട്ടിയും അങ്ങനെ തന്നെ ഉണ്ടായിരുന്ന പാർട്ടികളാണ്. ഇതിന് അറബ് ദേശീയതയും അതുപോലെ തന്നെ സോഷ്യലിസവുമായിരുന്നു ഇതിൻ്റെ അടിസ്ഥാനം. ഒരിക്കലും ഒരു മതാധിഷ്ഠിത പാർട്ടിയായിരുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. പക്ഷേ ഈ പാർട്ടികൾ അടിച്ചമർത്തലുകൾക്ക് സ്വന്തം ജനതയെ വിധേയമാക്കിയിരുന്നുവെങ്കിലും ഇവരുടെ ഏകാധിപത്യ ഭരണം, സദ്ദാം ഹുസൈൻ്റേതായാലും സിറിയയിലായാലും ഈ ഏകാധിപത്യ ഭരണം, അസദിൻ്റെ ഭരണമായാലും അവരുടെ രാജ്യത്തെ ഒരു ഏകീകരിപ്പിച്ച് നിർത്തിയിട്ടുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താം. കാരണം വിവിധ ഗോത്രങ്ങൾ, സംസ്കാരങ്ങൾ, പ്രത്യേകിച്ചും മതത്തിനകത്ത് തന്നെയുള്ള ഷിയ സുന്നി കോൺഫ്ലിക്റ്റുകൾ ഒക്കെ മുഖരിതമായിരുന്നു ഇറാഖായാലും സിറിയ ആയാലും. ഇവരുടെ ഏകാധിപത്യ പ്രവർത്തനവും ഈ അടിച്ചമർത്തലുകളുമൊക്കെ കൊണ്ട് ഈ രാജ്യത്തെ അവർക്ക് ഏകീകരിച്ച് നിർത്തുവാൻ കഴിയും. പക്ഷേ ജനങ്ങൾ അതികഠിനമായ അടിച്ചമർത്തലുകൾ നേരിട്ടു. നമുക്കറിയാം, ഇറാഖിൽ സദ്ദാം ഹുസൈൻ്റെ ഭരണത്തിന് ശേഷം അമേരിക്ക ഏൽപ്പിച്ച കാവൽ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് അവിടെ തീവ്ര സലഫി വിഭാഗം അധികാരത്തിൽ വരുമ്പോൾ അവിടെ നടന്ന കൂട്ടക്കൊലകൾ, യസീദി വിഭാഗത്തേക്ക് കൂട്ടക്കൊല ചെയ്തതും അതുപോലെയുള്ള സംഭവങ്ങൾ നമുക്കറിയാവുന്നതാണ്. ബലാത്സംഗങ്ങളുമൊക്കെ നമുക്കറിയാവുന്നതാണ്. പക്ഷേ അതൊക്കെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്തുവാൻ സദ്ദാം ഹുസൈൻ്റെ ഏകാധിപത്യ ഭരണത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസവും വിലയിരുത്തലും. പ്രത്യേകിച്ചും അവിടെ അദ്ദേഹം ഷിയാ വിഭാഗങ്ങളെയൊക്കെ അടിച്ചമർത്തിയിരുന്നു എങ്കിലും ഒരു പരിധിവരെ ഈ മതങ്ങളുടെ അവാന്തര വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘടനകളും ഈ ഗോത്രവർഗ കലാപങ്ങളുമൊക്കെ അവിടെ ഒഴിവാക്കപ്പെട്ടിരുന്നു. സിറിയയിലും അത് ഒരു പരിധിവരെ സാധിച്ചിരുന്നു എന്നാണ് വാസ്തവം. പുതിയ ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ അവർക്ക് എത്രത്തോളം ഈ രാജ്യത്തിൻ്റെ അകത്ത് ആഭ്യന്തര പ്രശ്നങ്ങളുണ്ടാകാതെ കാത്തു സൂക്ഷിക്കുവാൻ കഴിയും എന്നതൊരു ചോദ്യചിഹ്നമായി തന്നെ നിലനിൽക്കുകയാണ് എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. പക്ഷേ കൂടുതൽ മിതവാദപരമായ കാര്യങ്ങളിലോട്ട് പുതിയ സിറിയൻ ഗവൺമെൻറ് പോകുന്നു എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അവർ മിക്കപ്പോഴും വീടുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥാപനങ്ങളോ ഒക്കെ ആക്രമിക്കുന്നതിനും പഴയ സർക്കാരിനെ അനുകൂലിച്ചിരുന്ന ആളുകളെ ആക്രമിച്ച് കൊലപ്പെടുത്തുന്നതിനുമൊക്കെ എതിരായിട്ടാണ് അതിൻ്റെ തലവൻ സംസാരിക്കുന്നത്. പ്രത്യേകിച്ചും ആകാശത്തോട് വെടിവെച്ച്, അനാവശ്യമായി വെടിവെച്ച് ആളുകളെ ഭീഷണിപ്പെടുത്തരുത് എന്ന രീതിയിൽ തന്നെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ പുറത്തു വരുന്നു. മറ്റൊന്നുകൂടിയുണ്ട്, ക്രിസ്ത്യാനികളെയും ഷിയാക്കളെയും സുന്നികളെയും അതുപോലെ എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ഭരണമായിരിക്കും വരാൻ പോകുന്നത് എന്ന് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിൽ പറയുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. കാരണം എന്തൊക്കെയാണ് ഇനി സിറിയ എന്ന് പറയുന്ന രാജ്യത്ത് സംഭവിക്കുക എന്നത് കാത്തിരുന്നു കാണുക എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലോകം സമാധാനത്തിൽ വർത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ജാതിയും മതവും വർണ്ണവും വർഗത്തിനുമൊക്കെ അപ്പുറം എല്ലാവരും മനുഷ്യരാണെന്ന ചിന്ത ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.